أدبدب وظل أي لنفس الأرطالي أنزا آ أنزال حقي.
ഞാൻ മൂപ്പത്തിയാരെ എതപ്തിയും അതല്ലിയും ഒക്കെ കേട്ടപ്പോ മഗ്‌രിബിക്ക് ഇരുന്ന് ഖുർആൻ ഓതുകെന്നാ വിചാരിച്ചിരിക്കണത്. കാരണം ആ വേഷവും ആ മക്കനടലും ഇതൊക്കെ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാനതാ വിചാരിച്ചത്. നിങ്ങളും ചിലരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. എന്നാ സംഭവം എന്താ കേൾക്കണോ നമുക്ക്? നല്ല അസല് പാട്ട് പഠിച്ച മൂപ്പത്തിയാര് ഒന്ന് കേട്ടോക്കാണി.
أدبدب وظل أي لنفس الأرطالي أنزا آ أنزال
എന്താ ഈണം! എനിക്ക് ഡൗട്ട് തോന്നിയത് ആ ആ കേട്ടപ്പോൾ അത് ഖുർആനിൽ ഇങ്ങനെ ഒരു വരിയോ എന്നുള്ളത് ഞാൻ നോക്കിയപ്പോഴാണ് ആ അത് ഖുർആനല്ല, സംഭവം മൂപ്പത്തിയൊരു പാട്ട് പാടുകയാണെന്ന് മനസ്സിലായത്.
كل هم الصاير ذي أدبدب وظل نفس الأرطالي أنزا وظل مهنقل هم الصاير.
അല്ല, അതില് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താ അറിയോ, പണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തില് ഈ പ്രായമുള്ളടത്ത് അങ്ങനെ ഒരു മക്കനിട്ടിട്ട് ഏഷാമാരിപ്പിയുടെ അടിയിൽ ഉണ്ടായിരുന്ന ഒരു ഖുർആനോത്ത്, അത് കണ്ട് വളർന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇതിങ്ങനെ കാണുമ്പോ പാട്ടാണോ പ്രസംഗമാണോ ഖുർആനോത്താണോ ഒരു പിടുത്തം കിട്ടൂല. പിന്നെ അമ്മാതിരി ഈണല്ലേ.